ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ഡ്രൈ ഫ്രൂട്ട്സ് ഷേക്കാണ്. അപ്പോൾ ഈ ഷേക്കിൽ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് ഡേറ്റ്സ് ഉണ്ട്, നട്ട്സ് ഉണ്ട്, അതുപോലെ ഷുഗർ, കണ്ടൻസ്ഡ് മിൽക്ക്, പാല് ഒക്കെയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ബദാം ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. എനിക്ക് ബദാമിനോട് അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനത് ഇട്ടിട്ടില്ല കേട്ടോ. ഇനി മിക്സിയുടെ ജാറിലേക്ക് കട്ടയായ ഒരു പാക്കറ്റ് പാല് നമ്മൾ ഉടച്ച് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഷുഗർ ചേർത്ത് കൊടുക്കുക. ഇനി കുരുവൊക്കെ കളഞ്ഞിട്ടുള്ള ഡേറ്റ്സ് അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഡേറ്റ്സ് സെപ്പറേറ്റ് ആയിട്ട് ഡേറ്റ്സും ഷുഗറും കൂടി മിക്സ് ചെയ്തിട്ട് നന്നായി അരച്ചിട്ടിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ ഷുഗർ നമ്മളിതിൽ ചേർത്തുമല്ലോ, ആ ഷുഗറും അതുപോലെ ഈ ഡേറ്റ്സും കൂടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായി അരച്ചിട്ട് ഇതിലേക്ക് ചേർത്താൽ നല്ലൊരു ക്രീമി ആയിട്ട് കിട്ടും. ഞാൻ shake ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഡേറ്റ്സിൻ്റെ കഷ്ണങ്ങൾ എനിക്ക് വലുതായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, ഇങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി ഒരു അര കപ്പ് കാഷ്യൂസ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കുക. കുറച്ചധികം നേരം അടിക്കണതാണ് നല്ലത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡേറ്റ്സൊക്കെ നന്നായി ഒന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ കുറച്ച് വലിയ ഗ്ലാസ്സാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഏത് ഗ്ലാസ് വേണമെങ്കിലും നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മൾ shake നമ്മൾ ഈ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ shake ഒഴിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇതിലെ ഡേറ്റ്സ് അധികം അരയാണ്ടാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് കുറച്ചധികം നേരം ഒന്ന് അരയ്ക്കണത് നല്ലതായിരിക്കുന്നു. ഇനി നമുക്ക് വാനില ഐസ്ക്രീം നമ്മുടെ ഓരോ ഗ്ലാസ്സിലും ഓരോ സ്കൂപ്പ് വെച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ നമുക്കിത് ഇത് സ്കിപ്പ് ചെയ്ത് കളയാൻ കുഴപ്പമൊന്നുമില്ല. എന്നാലും നമ്മുടെ shake നല്ല ടേസ്റ്റ് ആയിരിക്കും. കണ്ടൻസ്ഡ് മിൽക്കിൻ്റെയും പാലിൻ്റെയും ഷുഗറിൻ്റെയും ഡേറ്റ്സിൻ്റെയും കാഷ്യൂസിൻ്റെ ഒക്കെ ടേസ്റ്റ് വരുമ്പോൾ shake നല്ല അടിപൊളിയാണ്. പിന്നെ shake കുടിക്കുമ്പോൾ ഇടയ്ക്ക് കടിക്കാനൊക്കെ കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് ചോക്കോ ചിപ്സും അതുപോലെ തന്നെ കാഷ്യൂസും ഇട്ടിട്ടൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് shake ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ അത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ സമ്മർ വെക്കേഷനിൽ നമ്മുടെ കുഞ്ഞുമക്കൾക്കും വലിയവർക്കും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും good bye and take care.